ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ fasilariyasിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഡേ my ലൈഫൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായില്ലേ? ഇപ്പം ചെറുതായിട്ടൊക്കെ ആക്ഷൻ വീഡിയോ ഒക്കെ ആയിട്ടല്ലേ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇന്നൊരു ചെറിയൊരു dayinmylife video ആയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ എനിക്കും സുഖമാണല്ലേ. പിന്നെ ഇപ്പോൾ സ്കൂൾ തുറക്കാൻ കുറച്ച് ദിവസമല്ലേ അല്ലേ ഉള്ളൂ. 2 മാസം പോയതറിഞ്ഞില്ല അല്ലേ? അപ്പോൾ ഈ മാസം കൂടി കഴിഞ്ഞാൽ അടുത്ത മാസം സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കിലായിരിക്കില്ലേ എല്ലാവരും. കുട്ടികൾക്ക് യൂണിഫോം വാങ്ങണം, ബുക്ക് വാങ്ങണം, ഒക്കെ അതിൻ്റെയൊക്കെ തിരക്കിലായിരിക്കില്ലേ, എല്ലാവരും ബിസി ആയിരിക്കും വിചാരിക്കണം. അപ്പോൾ അൽഹംദുലില്ലാ ഞാനപ്പോൾ രാവിലെ അതാ കുട്ടികളൊന്നും എണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നേരത്തെ എണിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുളിച്ച് അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ പിടിക്കൽ കഴിഞ്ഞ് അപ്പോൾ ഇന്ന് ചപ്പാത്തി ആട്ടോ ഉണ്ടാക്കണം. അപ്പോൾ അവരൊക്കെ എണിക്കുമ്പോഴത്തേനൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ എണിച്ച് എടുത്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ ഒരടുപ്പിൽ ചായയും ഒരടുപ്പിൽ ചപ്പാത്തി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അടുപ്പ് കത്തിച്ച് ഉണ്ടാക്കാൻ മടിച്ചിട്ട് ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. അപ്പം ഞാനത് ഗ്യാസിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ തിരക്കിനിടയിലും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ കാണാൻ മറക്കണ്ട കേട്ടോ. ഏത് വീഡിയോ ഇട്ടാലും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കുറേയായിട്ട് നമുക്ക് വ്യൂ ഒക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഡോളറൊക്കെ കുറച്ച് കയറൽ കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയ കൂട്ടുകാർ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് അവരോടൊക്കെ ഒരുപാട് ഞാൻ നന്ദി അറിയിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ട് ഹെൽപ്പ് ചെയ്യണ കുറേ ആൾക്കാരുണ്ട്, അവരോടും ഞാൻ നന്ദി പറയണം കേട്ടോ. പിന്നെ ഇതാ ഞാൻ ചപ്പാത്തിക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് മസാല ആയിട്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ അത് ഇനി ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ഡേ my ലൈഫൊക്കെ ഇടാമെന്ന് വിചാരിക്കണം. അപ്പോൾ ആക്ഷൻ വീഡിയോ അത്ര ആർക്കും പറ്റണം ഇല്ല തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും നിങ്ങൾ കാണുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പാത്രങ്ങൾ കുറച്ച് കഴുകിയതുണ്ടായിരുന്നു കേട്ടോ അവിടെ, അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ചപ്പാത്തിക്ക് മസാല ഇട്ടുണ്ടാക്കി. പിന്നെ ഇന്ന് റിൻഷ്മോക്ക് സ്കൂളിൽ നിന്ന് ബുക്ക് വാങ്ങാൻ പോകണം, ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 10ാം ക്ലാസ്സിലല്ലേ ഇനി ഇപ്രാവശ്യം. അപ്പം അതിൻ്റെ ബുക്കൊക്കെ ഇനി റിയാസ്ക്ക് ആളും പോയി വാങ്ങിയിട്ട് വരും. അപ്പോൾ അവർ പോയി കേട്ടോ വാങ്ങാൻ. പിന്നെ ഇന്നലെ റിയാസ്ക്ക് കുറച്ച് മാങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പഴുത്ത മാങ്ങ. അപ്പോൾ എനിക്ക് പഴുത്ത മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നല്ല മധുരമുള്ള മാങ്ങയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാൻ ഒഴിവ് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്, എടുത്തുകൊണ്ട് മുറിച്ച് കഴിക്കണം. അപ്പത്തിന് ഞാൻ അരി അടുപ്പും ചാരമൊക്കെ വാരി അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പോവാൻ നിൽക്കണുള്ളൂ, പോയിട്ടില്ല. അപ്പോൾ റിൻഷിമോളും റിയാസ്ക്കും കുട്ടികളും പിന്നാലെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പോവാൻ വേണ്ടി നിൽക്കണ നല്ല വെയിലാട്ടോ അവിടെ, അടിപൊളി പൊരിഞ്ഞ മുറ്റത്തിറങ്ങാൻ പറ്റില്ല അങ്ങനത്തെ വെയിലാണ്. പിന്നെ ഞാനിതാ അടുക്കള പണിയൊക്കെ വേഗം തീർക്കുക കേട്ടോ. അപ്പം ഇനി രസം വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല അരച്ച് കുരുമുളക് രസം വെച്ച്. പിന്നെ എനിക്ക് നല്ല പല്ല് വേദനയുണ്ട് കേട്ടോ. അണപ്പല്ലിൻ്റെ അവിടെ പല്ല് വരുന്നത് കൊണ്ട് അതിൻ്റെ ഒരു വേദന ഉണ്ട്. അതുകൊണ്ട് ശരിക്കും സംസാരിക്കാനും കഴിക്കാനൊന്നും വയ്യ. പിന്നെ ഞാൻ നമുക്ക് വീഡിയോ ഇട്ടാലല്ലേ എന്തെങ്കിലും ഉപകാരമാകുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാനിതാ ചോറ് ഊറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുട്ടക്കോസ് ഉപ്പേരിയും പിന്നെ രസം വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ അടുപ്പിൽ തന്നെയാണ് രസം മുട്ടക്കോസ് ഉപ്പേരി വെക്കണം കേട്ടോ. അപ്പോൾ രസം അടുപ്പിലും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മാങ്ങ ചെത്തിയതിൻ്റെയൊക്കെ ഉള്ളി തൊലിച്ചതിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് പിന്നെ നമ്മൾ രസത്തിലേക്കുള്ള സാധനങ്ങൾ മിക്സിയിൽ അടിച്ചെടുക്കുക കേട്ടോ. ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ തക്കാളി, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇത്തിരി ജീരകം, 2 അല്ലി കുരുമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് പിന്നെ നമ്മുടെ വീഡിയോക്ക് ഒന്ന് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വീട് നമ്മുടെ ഒരുപാട് ലെങ്ത്തായി നിങ്ങൾക്കും ബോറടിക്കും. അപ്പം ഞാനൊരു 5 മിനിറ്റിൻ്റെ വീഡിയോ ആക്കിയിട്ടാട്ടോ എടുക്കണത്. അപ്പോൾ എല്ലാ വീഡിയോക്കും കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ബോറടിച്ച് പോകും. അപ്പോൾ ബോറടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയത്. അപ്പോൾ പിന്നെ റിൻഷിമോളുടെ കുറച്ച് അവളുടേതായിട്ടുള്ളൊരു ഇതൊക്കെ വീഡിയോ ഉണ്ട് കേട്ടോ. അവൾ നിങ്ങൾ അവളെ കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യുക. പിന്നെ എനിക്കൊരു കാര്യം പറയാൻ മറന്നു. ഞാൻ ഫേസ്ബുക്ക് ഉണ്ട് കേട്ടോ, ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ട്. അപ്പോൾ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ, മെയിനായിട്ടുള്ള ബോക്സിൽ നമ്മൾ അതിൻ്റെ 2 ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് കയറി ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഫോളോവേഴ്സൊക്കെ കുറവാണ്. അതിൻ്റെ മെത്തേഡൊന്നും അറിയില്ല, എന്നാലും ഫേസ്ബുക്കിൽ റിൻഷിമോളാട്ടോ ചെയ്യണത്. അപ്പോൾ അറിയണ പോലെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ അറിയണവരൊക്കെ ഒന്ന് പറഞ്ഞു തരിക, സപ്പോർട്ട് ചെയ്യട്ടോ, ഒന്ന് ഫോളോ ചെയ്യട്ടോ. ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്കും ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ, മറക്കരുത്. അങ്ങനെ ഇതാ നമ്മുടെ രസം അടുപ്പത്താക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയും കടുകും ഉലുവയിട്ട് പൊട്ടിച്ച ശേഷം ഇങ്ങനെ അരച്ചത് അതിൽ താളിച്ചു. ഇപ്പം നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ രസം വെച്ചാൽ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ വേഗം മാറും. അപ്പം എനിക്ക് കുറച്ച് ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ റിൻഷി അവളുടെ അത്തിയൊക്കെ പോയി ബുക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ റേഷൻ കടയിലേക്ക് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും ചെയ്ത് അങ്ങനെ വന്നു. പിന്നെ 10ാം ക്ലാസ്സിലത്തെ ബുക്കാണ്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് നോക്കിയതാട്ടോ, നമ്മൾ പഠിക്കുന്ന കാലത്തുള്ള ബുക്കാണോ നോക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കണം. അപ്പോൾ രസം മുട്ടക്കോസ് ഉപ്പേരിയൊക്കെ കൂട്ടി ഇനി ചോറൊക്കെ വയ്ക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ റിയാസ്ക്ക് ബുക്കൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. റിയാസ്ക്ക് 7 വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ 10ാം ക്ലാസ്സിലെ ബുക്കൊക്കെ ഒന്നിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ പിന്നെ വരാം കേട്ടോ വീഡിയോ, നല്ലൊരു വീഡിയോ ആയിട്ട്. ബൈ.